Shameer Thamarassery അല്ലേ?
ഉം.
കഴിഞ്ഞ മാർച്ച് അഞ്ചാം തീയതിയാണ് ഫസ്റ്റിൽ വെരിക്കോസ് അൾസറുമായിട്ട് അല്ലേ, പതിനഞ്ച് വർഷത്തെ ഒരു ബുദ്ധിമുട്ട്, വലിയ മുറിവുകളായിരുന്നു.
ഉം.
ആ മുറിവുമായിട്ട് കഴിഞ്ഞ മെയ് മാർച്ച് അഞ്ചാം തീയതി എഫക്റ്റിൽ സെറ അക്യുപഞ്ചർ ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അൽഹംദുലില്ലാ, ഇന്നേക്കൊരു അഞ്ചാമത്തെ സിറ്റിംഗ് ആണ്. കഴിഞ്ഞൊരു രണ്ട് മാസം, കഴിഞ്ഞ മെയ്യിലാണ് ലാസ്റ്റ് നിങ്ങൾ വന്നിട്ടുള്ളത്.
അതെ.
മാർച്ച് മാസത്തിൽ മൂന്ന് സിറ്റിങ്ങും അതുപോലെ ഏപ്രിലിൽ രണ്ട് സിറ്റിങ്ങും മെയ്യിലൊരു സിറ്റിങ്ങും, പിന്നെ ഇന്നാണ് ഇന്നത്തെ നിങ്ങളെ വരവ്.
ഉം.
അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ, പതിനഞ്ച് വർഷത്തെ ആ മുറിവ് എന്ത് മാറ്റം നിങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായി എന്നുള്ളത് നിങ്ങളൊന്ന് പ്രേക്ഷകരോട് ഒന്ന് സംസാരിക്കും.
എനിക്കിവിടെ വന്നതിൽ നല്ല മാറ്റങ്ങളാണ് ഉണ്ടായത്. എൻ്റെ കാലിന് ഭയങ്കര നീരായിരുന്നു, നല്ല വലിയ മുറിവായിരുന്നു. അതെല്ലാം ഇവിടെ വന്നാൽ അൽഹംദുലില്ലാ മാറി കിട്ടിയിരിക്കുന്നു. ഇനി കുറച്ച് നീരുണ്ട്, അതും കൂടി ഒന്ന് റെഡിയായാൽ എൻ്റെ കാല് സുഖമായി. ഇവിടെ ഞാൻ നാലോ അഞ്ചോ പ്രാവശ്യം ഞാനിവിടെ വന്നിട്ടുള്ളൂ. അന്നപ്പോൾ എൻ്റെ കാല് റെഡിയായി കിട്ടിയിരിക്കുന്നു.
അപ്പോൾ നടക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ട്,
ഇല്ല ഇല്ല, ആദ്യം നല്ല വേദന ഉണ്ടായിരുന്നു, ഇപ്പോൾ വേദന ഒന്നുമില്ല. നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഫുൾ ടൈം നീര് നീരൊലിച്ചുകൊണ്ടായിരുന്നു അല്ലേ?
ആ നീരൊലിച്ചോണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ എല്ലാം മാറി കിട്ടിയിരിക്കുന്നു.
ഒന്ന്
നാലോ അഞ്ചോ പ്രാവശ്യം കപ്പ് വെച്ച് മാറി കിട്ടി.
പതിനഞ്ച് വർഷമായിട്ടുണ്ടായിരുന്നൊരു ബുദ്ധിമുട്ടാണ് അല്ലേ?
അതെ, പതിനഞ്ചിൻ്റെ മേലുണ്ട്. ഞാൻ ഒരുപാട് ഒരുപാട് ഹോസ്പിറ്റൽ ഒരുപാട് ഹോസ്പിറ്റലിൽ കാണിച്ചതാണ്.
അവിടെ ഇതിനു മുമ്പ് പറ്റി കാണിച്ചു.
പിന്നെ ഓപ്പറേഷൻ ചെയ്തതാണ്, എനിക്കൊന്നും മാറി കിട്ടിയില്ല. അവിടെ വന്നാലാണ് പിന്നെ അത് മാറിയത്.
ഓക്കെ, ഇത് നമ്മൾ ഈ വീഡിയോ എടുത്തത് എന്തിനാന്ന് വെച്ചാൽ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കാലിൽ വലിയ കെട്ടുകളുമായിട്ടുള്ള പല ആളുകളും ഇപ്പോൾ ഈ അടുത്ത ദിവസമായിട്ട് താമരശ്ശേരി പിന്നെ ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് അവിടെ നിന്നൊരാൾ എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു വലിയൊരു പ്രശ്നം എനിക്കുണ്ട്, നിങ്ങളെ പറ്റി അവിടെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അവിടെ വരാനുള്ളൊരു സമയം കിട്ടാഞ്ഞിട്ടാണ് വലിയൊരു മുറിവ് എനിക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അവരോട് ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അവനോട്ട് എത്തിയിട്ടില്ല.
ഉം.
അപ്പം അങ്ങനെ പിന്നെ അവരും പലതും ചെയ്ത് മടുത്തിട്ടുള്ള ആളുകളായിരിക്കും.
ഉം.
അപ്പം അതുകൊണ്ട് അവർക്കിത് മാറുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും.
ആ നമ്മളെ നമ്മളെ ഇത് കണ്ടിട്ട് വേറെ ആൾക്കാർക്ക് മാറുകയാണെങ്കിൽ അതിലും വലിയൊരു ആണ്.
അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ എടുക്കാൻ കാരണം. അതെ അതെ, തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ കാരണം. Okay, thank you.